നമസ്കാരം. KSEB current bill കൂട്ടുന്നേ, KSEB current bill കൂട്ടുന്നേ എന്ന് പരാതിയോട് പരാതിയായിരുന്നു. നമുക്കറിയാലോ, കഴിഞ്ഞ വർഷം കറണ്ട് ബില്ല് കൂട്ടിയപ്പോൾ എന്തൊക്കെ പുകിലായിരുന്നു. എന്നിട്ട് നമ്മൾ കറണ്ട് ബില്ല് അടച്ചില്ലേ? കറണ്ട് ബില്ല് കൂടിയ ബില്ല് വന്നു, എന്നിട്ട് നമ്മൾ കൂളായിട്ട് കൊണ്ടുപോയി അടച്ചു. പ്രതിഷേധമൊക്കെ വീഡിയോയിലും അതുപോലെ അല്ലാതെയുമൊക്കെ നടന്നു. നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം എന്തൊക്കെയോ സംസാരിച്ചു, പക്ഷേ കുറഞ്ഞിട്ടില്ല. വൈദ്യുതി ബില്ല് കൂടി തന്നെ ഇരുന്നു. ഇനി 2025-ല് ഇനിയൊരു മാറ്റം വന്നില്ല എന്ന് വേണ്ട. 2025-ലെ പുതിയ അടിപൊളി സംഭവം വരുന്നു. ഫെബ്രുവരിയിൽ, ജനുവരിയിൽ കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഫെബ്രുവരി മുതൽ മുട്ടൻ പണി കേരളത്തിലെ ജനങ്ങൾക്ക് വരുന്നു. ഞാൻ ആ വാർത്തയൊന്ന് വായിക്കാം. തിരുവനന്തപുരം: അനുദിനം ഉയരുന്ന കനത്ത ചൂടിൽ നിന്ന് ആശ്വാസം കൊള്ളാൻ വീടുകളിൽ ഫാനിൻ ചുവട്ടിലിരിക്കുന്നവർ ശരിക്കും വിയർക്കാൻ പോകുന്നു. വൈകുന്നേരങ്ങളിലെ വൈദ്യുതി ഉപഭോഗത്തിന് വൈദ്യുതി ബോർഡ് അധിക നിരക്ക് ഏർപ്പെടുത്തി. പ്രതിമാസം 250 യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള പീക്ക് മണിക്കൂറിനുള്ളിൽ 25% അധിക നിരക്ക് ബാധകമാണെന്ന് KSEB വ്യക്തമാക്കി. പകരം രാവിലെ 6-നും വൈകുന്നേരം 6-നും ഇടയിൽ 10% കുറവ് നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കാം. ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാൽ 35% വരെ ലാഭം നേടാമെന്നാണ് കണ്ടെത്തൽ. വീട്ടിലെ വൈദ്യുത വാഹന ചാർജിങ്ങും വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗവും പകൽ സമയത്തേക്ക് മാറ്റുന്നത് വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നേടാമെന്ന് KSEB നിർദ്ദേശിച്ചു. വലിയ കണ്ടുപിടുത്തമാണ്, വലിയ കണ്ടുപിടുത്തം. രാവിലെ 8 മണിക്ക് മുമ്പ് എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടി ചോറും കറിയെല്ലാം വെച്ചുണ്ടാക്കിയിട്ട് കൂലിപ്പണിക്ക് പോകുന്ന കൂലിപ്പണിക്കാരാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരാണ് എല്ലാവരും. ഈ കറണ്ട് ചാർജ് വർധന കേരളത്തിലെ എല്ലാ കുടുംബങ്ങളിലും വരും. ഇവരുടെ ഈ താരിഫ് എന്ന് പറയുന്ന അത് വെറുതെയാണ്. എല്ലാ താരിഫുകാർക്കും ഇത് ബാധകമാവുകയൊക്കെ ചെയ്യും. ഏകപക്ഷീയമായി നടപ്പിൽ വന്നു എന്നാണ് പറയുന്നത്, വരുമെന്നല്ല പറയുന്നത്, നടപ്പിൽ വന്നു നിലവിൽ. ഇവിടെ വരാൻ പോകുന്നത് രാവിലെ 10 മണിക്ക് ഓഫീസിൽ പോണ ഒരാൾ എത്ര മണിക്ക് എഴുന്നേറ്റാണ് ഈ പണിയൊക്കെ നടത്തുന്നത്? ഇവർ പറയുന്ന ടൈം ലിമിറ്റിനുള്ളിലാണ് മിക്സി ആയാലും ഗ്രൈൻഡർ ആയാലും വാഷിംഗ് മെഷീൻ ആയാലും എല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജോലി കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്ക് ജോലി കഴിഞ്ഞാൽ 6 മണിയാകാതെ ആരെങ്കിലും വീട്ടിലെത്തുമോ? വീട്ടിലെത്തിക്കഴിഞ്ഞാണ് അലക്കും കുളിയും തേവാരവും ബാക്കിയുള്ള പാചകവും എല്ലാം വരുന്നത്. ഫലത്തിൽ പകൽ വീട്ടിൽ ഒരു പണിയുമില്ലാതെ കുത്തിയിരിക്കുന്ന എത്ര പേരുണ്ടോ അത്രയും പേർക്ക് മാത്രമേ ഇത് ഉപകാരപ്പെടുള്ളൂ. വലിയൊരു മഹാ കണ്ടുപിടുത്തം പോലെ പറയാണ്. വാഹന ചാർജിങ്ങും വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗം പകൽ സമയത്തേക്ക് മാറ്റണമെന്ന്. എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് ഈ പണിയെല്ലാം എടുത്തു കൊടുക്കാൻ വേണ്ടി KSEB ഓരോ വീട്ടിലും ഓരോ പണിക്കാരെ, എന്താ പറയുക, ശമ്പളം കൊടുത്ത് പണിക്കാരെ നിയമിച്ചു കൊടുക്കും എന്ന് ചിന്തിക്കുന്നത് പോലെ പറയുന്നേ. രാവിലെ ഈ വാഹനം എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ വേണ്ടി പകൽ ഇവിടെ കൊണ്ടുവന്ന് ചാർജ് ഇട്ടിട്ട് നടന്നവരെ ഓഫീസിൽ പോയിക്കോണമെന്നാണോ പറയുന്നത്? അതോ ഓഫീസിൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടോ? അതായത് പകൽ സമയങ്ങളിൽ വൈദ്യുതി ഉപയോഗിക്കാൻ ആള് വീട്ടിലുണ്ടാവില്ല. അതാണ് ഒട്ടുമിക്ക വീടുകളിലെ അവസ്ഥ. വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ് പകൽ ആൾക്കാരുള്ളതും അവർ ഫാനോ മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുന്നതെല്ലാം. മറ്റുള്ള സമയങ്ങളെല്ലാം 5 മണിക്ക് ശേഷമാണ് അവരുടെ പണികൾ തുടങ്ങുന്നത്. അത് വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, മിക്സർ ആയിക്കോട്ടെ, ഗ്രൈൻഡർ ആയിക്കോട്ടെ, ഇസ്തിരി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അതായത് 25% നിങ്ങൾ വൈദ്യുതി ചാർജിന് അധികം കൊടുക്കണം. നിങ്ങളൊരു 2000 രൂപ കറണ്ട് ബില്ല് അടച്ചിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ 2500 രൂപ നിങ്ങൾ കറണ്ട് ബില്ല് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ 25% കൂടുതൽ എന്ന് പറയുമ്പോൾ കറണ്ട് ബില്ലിന്റെയാണ്. അപ്പോൾ 2000 കൊടുത്തിരുന്നത് 2500 കൊടുത്താൽ മാത്രം പോരാ, 500-ന്റെ ബാക്കി ടാക്സും ഡ്യൂട്ടിയും അതും ഇതും എല്ലാം കൂടെ ചേരുമ്പോൾ ഏകദേശം 2750 രൂപയാവും. അതിന് ഒരു എളുപ്പമാർഗം പറയുന്നത് പകൽ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി, പകൽ ഉപയോഗിക്കുമ്പോൾ 10% കുറഞ്ഞ് കിട്ടും എന്ന്. നല്ല ബെസ്റ്റ് പരിപാടിയാണ്. അതായത് ഏതൊക്കെ രീതിയിൽ പിഴിയാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റും, എങ്ങനെയാണ് ഈ മനുഷ്യന്റെ ജീവിത ദുരന്തം ഉണ്ടാക്കേണ്ടത്, അതൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ലാഭത്തിൽ പോകുന്നൊരു കമ്പനി, ലാഭത്തിലാക്കാവുന്ന ഒരു കമ്പനി, ഉദ്യോഗസ്ഥ ധൂർത്ത്, കൈയിട്ട് വാരൽ, അടിച്ചു മാറ്റല് എന്ന് പറഞ്ഞാൽ സകലവിധ കൊള്ളരുതായ്മയും ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഈ KSEB. ഇപ്പോൾ kerala state electricity board എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Kerala state electricity board limited ആണ്, ഒരു കമ്പനിയാക്കി വെച്ചുകൊണ്ടിരിക്കുക. ആ കമ്പനിക്ക് വേണ്ടി വൈദ്യുതി ചാർജ് കൂട്ടിയാലും കുറച്ചാലും നോക്കുകുത്തിയായിരിക്കാൻ ഒരു മന്ത്രിയും ഇവിടെ ഉണ്ട്. എന്തിനാണ് ഈ മന്ത്രി ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്? വൈദ്യുതി ചാർജ് കൂട്ടിയിട്ട് യാതൊരു അന്തവും കുന്തവും ഇല്ലാതെ കൂട്ടിയിട്ട് ഒരു പത്രവാർത്ത ഇട്ടിങ്ങനെ നോക്കിയിരിക്കുക. എന്നിട്ട് ആ വാർത്തയെല്ലാം കേട്ട് പ്രതികരിക്കുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ജനം ഒന്നായിട്ട് ഇവനെയൊക്കെ കഴുത്തിന് പിടിച്ച് പുറത്തിറക്കുന്നതിന് പകരം അവിടെ ഇരുന്ന് കറണ്ട് ബില്ലിങ്ങനെ അടയ്ക്കുക. എത്രയൊക്കെ കിടന്ന് ഒച്ചമളി ഉണ്ടാക്കിയാലും, എത്രയൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്താലും, എങ്ങനെ സമരം നടത്തിയാലും, എങ്ങനെ ഗ്വാഗ്വാ വിളിച്ചു കഴിഞ്ഞാലും പിന്നാലെ കൊണ്ടുവന്ന് അടച്ചോളും, കറണ്ട് ബില്ല് കൊണ്ടുവന്ന് അടച്ചോളും കുട്ടികൾക്കൊക്കെ അറിയാം. സമരം ചെയ്യണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും. സ്വകാര്യ കമ്പനികൾ കൂടി വരട്ടെ ഇവിടെ. KSEBന്റെ കുത്തക മാറി മറ്റ് കമ്പനികൾക്ക്, കേരളത്തിന് പുറത്തുള്ള കമ്പനികൾക്ക് ഇവിടെ വൈദ്യുതി വിതരണം നൽകാനുള്ള ഒരു അവസരം വരണം. നമുക്കറിയാമല്ലോ ജിയോ വന്നപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സംസാരിച്ചത് എന്നുള്ളത്. ജിയോ റിലയൻസ് ആണ്, റിലയൻസ് എന്തോ കുത്തകയാണ്, ആനയാണ്, ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബ് എന്ന് പറഞ്ഞ എന്തോ സംഭവമാണെന്ന് ഇവിടെ പഠിപ്പിച്ചത് ജിയോ അല്ലേ? ജിയോ വന്നതിന് ശേഷമല്ലേ ഈ സ്പീഡ്, ഇത്രയും സ്പീഡിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായത്. ഒരു GB-ക്ക് 200-ഉം 300-ഉം രൂപ കൊടുത്തിട്ട് ആ ഒരു GB കൊണ്ട് ഒരു മാസം ഉപയോഗിച്ച ആൾക്കാരല്ലേ നമ്മൾ. ഇന്ന് ഒരു ദിവസം 1.5 GB minimum നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അന്ന് ഒരു GB-ക്ക് നമ്മൾ കൊടുത്ത ആ പൈസ കൊണ്ട് ഇന്ന് 1.5 GB വീതം 30 ദിവസം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു മാറ്റം കൊണ്ടുവരുന്നത് ജിയോ തന്നെയല്ലേ, അംഗീകരിക്കണ്ടേ? ആ വിധത്തിൽ നോക്കിയാൽ കേരളത്തിലേക്ക് സ്വകാര്യ കമ്പനികൾ വന്നു കഴിഞ്ഞാൽ, സ്വകാര്യ വിതരണ കമ്പനികൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും കറണ്ട് ബില്ല് പിടിച്ചെടുത്ത് നിൽക്കും. KSEB ആൾക്കാർ പോകും, മറ്റു കമ്പനികളിലേക്ക് മാറും. അപ്പോൾ ഇവർ മര്യാദയ്ക്ക് വരും. കമ്പനികൾ വേറെ വരട്ടെ. ജനം ശബ്ദിക്കണം. ജനം ശബ്ദിച്ചാൽ മാത്രമേ, ഒച്ച വെച്ചാൽ മാത്രമേ അത്തരത്തിൽ ഒരു നടപടി വരുള്ളൂ. ഇവിടുത്തെ പ്രതിപക്ഷം എന്തെങ്കിലും ചെയ്യുന്നു വരുന്ന കരുതണ്ട. കാര്യം ഈ ഒരു വർധനവും കാര്യങ്ങളും എല്ലാം നടത്തിയത് പ്രതിപക്ഷം അറിയാതെയാണോ? അല്ലല്ലോ, അവരറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുകയാണ്.
ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുന്നത് വെറുതെയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ശബ്ദിക്കാനുള്ളൂ എന്ന് മനസ്സിലാക്കണം. എല്ലാവരും ശബ്ദിക്കണം. മറ്റ് കമ്പനികൾ, സ്വകാര്യ കമ്പനികൾ വരട്ടെ, അവർ കൂടി വന്നാൽ മാത്രമേ ഇനി KSEBന്റെ തോന്നിയാസം അവസാനിപ്പിക്കാൻ പറ്റൂ.
Different angles. Don't forget to subscribe and support this channel.